ഈ വർഷത്തെ ടൂർണമെൻറ്റ് എല്ലാ വർഷത്തെ ടൂർണമെൻറ്റ് പോലെ അല്ലായിരുന്നു. നമുക്ക് ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നാണ് നമ്മൾ ഈ ടീം സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ നമ്മൾ രണ്ട് പ്രാവശ്യം കപ്പടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മൂന്നാമത്തെ കപ്പാണ്. അപ്പോൾ ആ രണ്ട് പ്രാവശ്യം അടിച്ച അതിനേക്കാളും ഭയങ്കര സന്തോഷവും എന്ത് നമുക്ക് എല്ലാം കൊണ്ടും ഭയങ്കര സന്തോഷവും ഇതൊക്കെ തോന്നുന്നത് ഒരു ഒരു വാശിയും ഒരു ഇതും എല്ലാം തോന്നുന്നത് ഈ വർഷത്തെ കപ്പാണ് ഏറ്റവും കൂടുതൽ ഒരു ഒരു നമുക്ക് തോന്നുന്നത്.
അവർ പറഞ്ഞിട്ടുണ്ടായി കഴിഞ്ഞ തവണ നിങ്ങൾ സെക്കൻഡ് അടിച്ച് ഇന്ന് ഫസ്റ്റ് അടിച്ച്. ഇപ്പോൾ ഓരോരുത്തർ മാറിയും തിരിഞ്ഞോ മാറിയും തിരിഞ്ഞോ വരുന്നത്.
ഞങ്ങളത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ കപ്പടിക്കുന്നത്. കഴിഞ്ഞ വർഷവും നമ്മൾ ഫൈനലിൽ കയറിയ ഒരു ടീമാണ്. നമ്മുടെ ഓപ്പോസിറ്റ് ഇപ്രാവശ്യം കളിച്ച അതേ ടീം തന്നെയായിരുന്നു കഴിഞ്ഞ വർഷം ഫൈനലിലുണ്ടായിരുന്നത്. അന്ന് നമുക്ക് കപ്പ് നഷ്ടപ്പെട്ടു. ഇന്ന് നമ്മൾ മൂന്ന് വർഷം ഇപ്പോൾ ഇതും കൂടെ ചേർത്ത് മൂന്ന് മൂന്നാമത്തെ വർഷമാണ് നമ്മൾ ഈ കപ്പടിക്കുന്നത്. ഇതുവരെ കപ്പ് ഉയർത്തിയതിനേക്കാളും നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും പ്രചോദനവും ഇഷ്ടവും എല്ലാം തോന്നുന്നത് ഈ വർഷത്തെ ഒരു കപ്പിനാണ്. അതൊരു പ്രത്യേകതയുണ്ട്. ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് ടീം സെറ്റ് ചെയ്യേണ്ടി വന്നു. അതിനിടയിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായി. ടീം സെറ്റ് ചെയ്യുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായി. അതിൽ നിന്നുകൊണ്ടാണ് ഈ ടീം സെറ്റ് ചെയ്ത് ഇറക്കിയത്. അപ്പോൾ ഈ വർഷത്തെ ഒരു കപ്പിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ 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 പ്ലേയേഴ്സും തുട കളിയുടെ തുടക്കം ഒന്നാം ഫസ്റ്റ് കളി മുതൽ നമ്മൾ ഈ കളിച്ച ഫൈനൽ വരെ കളിച്ച നമ്മുടെ എല്ലാ പ്ലേയേഴ്സും വളരെ നന്നായിട്ട് കളിച്ച്. അതിലിപ്പോൾ എടുത്ത് പറയേണ്ടത് നമ്മുടെ പ്രശാന്ത് ഓപ്പൺ ചെയ്ത പ്രശാന്ത്, വിശാൽ, സുധി, മക്കു, നമ്മുടെ ആർട്ടിസ്റ്റ് ഗോപകുമാർ, ആർട്ടിസ്റ്റ് ദേവ, എല്ലാവരും എല്ലാവരും നന്നായിട്ട് കളിച്ചു. അത് അതുകൊണ്ട് മാത്രമാണ് നമുക്ക് കപ്പ് കിട്ടിയത്. കാര്യം ബാക്കിയുള്ള ടീമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ടീം വലിയ ടീമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. എല്ലാവരുടെയും ഒരു ഒരേ ഒരേ ഒരു മനസ്സോടെ നിന്നുകൊണ്ട് മാത്രമാണ് ഈ കപ്പ് നമുക്ക് ഉയർത്താൻ സാധിച്ചത്. അതിന് സന്തോഷമുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഡയറക്ടർ ലാൽ സാർ സാറ് സാറ് ഇവിടെ ഇല്ല, സാറ് ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു, സാറ് പുറത്തോട്ട് പോയെന്ന് തോന്നുന്നു.
പുള്ളിയുടെ ലാസ്റ്റത്തെ ക്യാച്ച്
സാറും ലാസ്റ്റ് മിനിറ്റാണ് ടീമിൻ്റെ ഒരു ഭാഗമായി. നമുക്ക് ആളെ ആൾക്കാർ അത്രയും പേരില്ലായിരുന്നു. ഒരു ടീമിൽ ഒമ്പത് പ്ലേയേഴ്സ് വേണമായിരുന്നു. അതിൽ ഒരാൾ കുറവായിരുന്നു കൊണ്ട് മാത്രം സാറിന് ഇറങ്ങേണ്ടി വന്നു. സാറിൻ്റെ ഒരു ഈ പ്രായത്തിലുള്ളൊരു എനർജി അത് ഭയങ്കരം തന്നെയാണ്. Thank you.
ഇന്നത്തെ ഡേ ഞങ്ങൾക്ക് എന്താ പറയുക, എല്ലാവരും പട്ടിണിയായിരുന്നു രാവിലെ മുതൽ. ആകെ രണ്ട് ലൈമാ കുടിച്ചേക്കണേ.
അവർ ഫുഡ് വാങ്ങിച്ചു തരുമോ?
അല്ല, എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ അത്ര മൂന്ന് ഗെയിം ഒന്ന് കളിച്ച്, അതിൽ മൂന്ന് ഗെയിമും അറിയാലോ, രാവിലെ അല്ല ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ ഒരു ഗെയിം. പിന്നെ അടുപ്പിച്ചടുപ്പിച്ചായിരുന്നു, ഞങ്ങൾക്കൊരു ബ്രേക്ക് കിട്ടിയില്ല, ഫുഡ് കഴിക്കാനുള്ള സമയം കിട്ടിയില്ല. അത്രയും ഞങ്ങൾ എന്താ പറയുക ടയേർഡായിരുന്നു. എന്നിട്ടും എല്ലാവരും വളരെ കഷ്ടപ്പെട്ട് കളിച്ച് നേടിയെടുത്താണ് ട്രോഫി. അതിൻ്റെ അഭിമാനമുണ്ട് ഞങ്ങൾക്ക്.
എന്നെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ടൂർണമെൻറ്റ് പങ്കെടുക്കുന്നത്. ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു, കുറേ വർഷമായിട്ട് കളിച്ചില്ലായിരുന്നു, അതിനിടെ ഇഞ്ചുറി പറ്റി. പക്ഷേ ഈ ഒരു ടീമിൻ്റെ സപ്പോർട്ട്, ഇവരൊരു എനർജി, അത് പറയാതിരിക്കണം, ഭയങ്കര ഗംഭീരമായിരുന്നു. നമ്മളെ ഈ പെയിനെല്ലാം മറക്കാൻ സഹായിക്കുന്ന പറഞ്ഞാൽ ഇപ്പോൾ ക്യാപ്റ്റനായാലും ബാക്കിയല്ലേ പ്രശാന്ത് ബ്രോ ആയാലും വിശാൽ ബ്രോ ആയാലും എല്ലാവരും, സുധി സുധി അണ്ണൻ എല്ലാവരും നമ്മുടെ ടീമിലെല്ലാവരും വേറൊരു വൈബായിരുന്നു, ഒരു എനർജി ആയിരുന്നു. ഈ പുള്ളി പറഞ്ഞ പോലെ നമുക്ക് ആ വിശപ്പൊന്നും അല്ലെങ്കിൽ വേറെ ഇഞ്ചുറീൻ്റെ പെയിനൊന്നും അറിയാതിരിക്കാൻ കാരണം ആ ഒരു എനർജി ആയിരുന്നു, അടിപൊളിയായിരുന്നു.
എനിക്കെന്താ പറയാനുള്ളത്, നമ്മുടെ
ലോക്ക് ലോക്ക് ലോക്ക്.
എന്നെ സംബന്ധിച്ച് വെച്ചാൽ ഈ T C L നമ്മളെ റെപ്രസെൻറ്റ് ചെയ്ത് വന്നപ്പോൾ ഈ ടീമിനെതിരെ ഭയങ്കരമായിട്ടുള്ളൊരു പ്രഷറായിരുന്നു നമ്മുടെ ടീമിൻ്റെ ഭാഗത്തു നിന്നും മറ്റുള്ള എതിർ എല്ലാ ടീമുകളും. അതെല്ലാം തരണം ചെയ്താണ് നമ്മൾ ടീം ഇറക്കിയത്. നമ്മളെ ടീമിലുള്ള പല ആൾക്കാർ വരെ അതിനുവേണ്ടി എതിര് നിന്നു. എന്നിട്ട് വരെ ഞാൻ ടീം ഇറക്കണമെന്ന് ഉറച്ചു പറഞ്ഞു. എൻ്റെ കൂടെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത രഞ്ജിഷ്, നമ്മുടെ ഒരുപോലെ കളിച്ച, നമുക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അതുപോലെ തന്നെ ഓപ്പൺ ഇറങ്ങി കളിച്ച പ്രശാന്ത്, വിശാൽ, ബാക്കിയുള്ള എല്ലാ പ്ലേയേഴ്സും അതിഗംഭീരമായിട്ട് കളിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ കപ്പ് ഒരേ മനസ്സായിട്ട് നമ്മുടെ ലാ പ്രത്യേകിച്ച് പറയുന്ന ലാൽ സാറ് എല്ലാവരും ഫുൾ എഫേർട്ടിട്ട് ഒരുപോലെ നിന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ കപ്പ് സ്വന്തമാക്കാൻ പറ്റിയത്. അതിനെല്ലാവർക്കും സ്പെഷ്യൽ thanks.
Best ബോളർക്കുള്ള അവാർഡ് കിട്ടിയത് വേറെയാണല്ലേ? ഓക്കെ, ബെസ്റ്റ് ബാറ്റ്സ്മാൻ ഇവിടെ ഉണ്ട്. ഓക്കെ, എന്താണ് പറയാനുള്ളത്?
ഇനി സന്തോഷം, അത്രേ ഉള്ളൂ.
സന്തോഷം മാത്രമേ. അടുത്ത തവണയും ബെസ്റ്റ് ബാറ്റ്സ്മാൻ ശ്രമിക്കാം.
ശ്രമിക്കാം.